ക്രൈസ്തവ സമുദായം നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ചർച്ച ചെയ്യുവാനായി ഷെക്കെയ്ന ഒരുക്കുന്ന ചർച്ചാവേദി ഫയർ റൂമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഞായറാഴ്ച ഒരു അവധി ദിനം എന്നതിനേക്കാൾ ഉപരി ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം തന്റെ ആരാധനാ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ് ഞായറാഴ്ച. ഞായറാഴ്ചയിൽ ദേവാലയത്തിൽ പോയി തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുക എന്നത് ഒരു ക്രൈസ്തവന്റെ മതപരമായ ജീവിതത്തിലെ അനിവാര്യതയാണ്. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിൽ ഞായറാഴ്ച ആചരണം അതിന്റെ വിശുദ്ധിയോടുകൂടി പരിശുദ്ധിയോടുകൂടി ആചരിക്കുവാൻ ക്രൈസ്തവ സമൂഹത്തിന് കഴിയുന്നുണ്ടോ? ഈ ഒരു വിഷയം ഷെക്കെയ്ന ഫയർ റൂം ചർച്ച ചെയ്യാനുള്ള ഒരു സാഹചര്യം കൂടി പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ച, അതായത് ജൂലൈ 3 ദുക്രാന തിരുനാൾ ദിനം, ഫയൽ തീർപ്പാക്കൽ യജ്ഞം എന്ന ഓമന പേരിട്ട് പല സർക്കാർ വകുപ്പുകളിലും അന്നേ ദിവസം പ്രവൃത്തി ദിനമായി പ്രഖ്യാപിക്കുകയുണ്ടായി. എന്നാൽ ഒരു എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, മന്ത്രി മുഹമ്മദ് റിയാസ് ക്രൈസ്തവരുടെ ഒരു വികാരത്തെ മാനിച്ച് തന്റെ വകുപ്പിൽ ആ ഒരു ഉത്തരവ് റദ്ദാക്കുകയുണ്ടായി. ഞായറാഴ്ച ദിനാചരണത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഷെക്കെയ്ന ഫയർ റൂം ചർച്ച ചെയ്യുന്നത്. ഈ ചർച്ചയിൽ നമ്മോടൊപ്പം ചേരുന്നു സാമൂഹ്യ നിരീക്ഷകൻ ഫാദർ ജോഷി മയ്യാറ്റിൽ, അതോടൊപ്പം സീറോ മലബാർ സഭ അൽമായ ഫോറം സെക്രട്ടറി ശ്രീ ടോണി ചിറ്റിലപ്പള്ളി. രണ്ടുപേർക്കും ഷെക്കെയ്ന ഫയർ റൂമിലേക്ക് സ്വാഗതം. ആദ്യം ഫാദർ ജോഷി മയ്യാറ്റിൽ, നമ്മൾ ഇന്ന് ഷെക്കെയ്ന ഫയർ റൂം ചർച്ചയ്ക്കെടുക്കുന്ന വിഷയം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു സൺഡേ ദിനാചരണം, ഞായർ ദിനാചരണത്തെക്കുറിച്ചാണ് ഷെക്കെയ്ന ഫയർ റൂം ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, എങ്കിൽ പോലും ഈ ഒരു വിഷയം ചർച്ചയ്ക്കെടുക്കുന്നത് കൊണ്ട് ഈ ഒരു സൺഡേ ക്രൈസ്തവന്റെ ആരാധനാ ജീവിതത്തിൽ, ക്രൈസ്തവന്റെ വിശ്വാസ പരിശീലന രംഗത്ത് ഈ ഞായറാഴ്ചയ്ക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ട്? ഫാദർ ജോഷി മയ്യാറ്റിൽ.
ക്രൈസ്തവർക്ക് ഞായറാഴ്ച എത്രമാത്രം പ്രാധാന്യമാണ് എന്നുള്ളതറിയാൻ ഒരൊറ്റ വാക്യം, അത് 4-ാം നൂറ്റാണ്ടിൽ അബിത്തീന എന്ന ആ ആഫ്രിക്കയിലെ ആ പരിസരത്തെ രക്തസാക്ഷികൾ, അതായത് പരിശുദ്ധ കുർബാന, ഞായറാഴ്ച പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി രക്തസാക്ഷികളായ കുറെ ആളുകളുണ്ട്. അവരുടെ ഒരൊറ്റ സെന്റൻസ് കേട്ടാൽ we cannot live without the Lord supper എന്നാണ്. കർത്താവിന്റെ അത്താഴമില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാനാവില്ല എന്നാണ്. പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവ്യബലി ഞങ്ങൾക്ക് ജീവൽ പ്രധാനമാണ്. ഉത്ഥിതനായ യേശുക്രിസ്തു വിശ്വസിക്കുന്ന ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം കർത്താവിന്റെ ദിനം, ഉത്ഥാന ദിനം, അത് ദിവ്യബലി അർപ്പിച്ച് ആചരിക്കുക, ഒപ്പം കുടുംബത്തോട് ഒന്നിച്ചായിരിക്കുക, ഒപ്പം മാനുഷികമായ വിശ്രമം ലഭിക്കുക, ഇതെല്ലാം ആ ദിനത്തിന്റെ വളരെ വളരെ വലിയൊരു പ്രത്യേകതയാണ്. ശ്രീ ജോർജി ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ അതോടൊപ്പം തന്നെ വിശ്വാസ പരിശീലനത്തിന്റെ ദിനമാണ്. എത്രയോ പേരാണ് ഞായറാഴ്ച വിശ്വാസ പരിശീലകരായിട്ടുള്ളത്. നമ്മുടെ അൽമായ സഹോദരങ്ങളിൽ എത്രയോ പേരാണ്. അവരെല്ലാവരും ഈ സൺഡേസിൽ ഇതുപോലുള്ള കാര്യങ്ങൾ വന്നു പെടുമ്പോൾ അവരുടെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് തടസ്സം വരുന്നു എന്ന് മാത്രമല്ല, വിശ്വാസ പരിശീലനത്തിലുള്ള അവരുടെ ഉത്തരവാദിത്തങ്ങൾക്ക് തടസ്സം വരും. അതുകൊണ്ട് തീർച്ചയായും ഞായറാഴ്ച സർക്കാർ എന്തെങ്കിലും ഒരു കാര്യം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വച്ചു കഴിഞ്ഞാൽ അവ ഒരുപക്ഷെ സർക്കാർ അറിഞ്ഞുകൊണ്ടായിരിക്കണമെന്നില്ല, പക്ഷെ അത് അറിഞ്ഞായാലും അറിയാതെ ആയാലും അത് ക്രൈസ്തവരെ വല്ലാതെ ദ്രോഹിക്കുന്ന ഒരു ഏർപ്പാട് തന്നെയാണ്. അതിൽ ഒരു സംശയവുമില്ല. വല്ലാതെ ഞങ്ങളെ വ്രണപ്പെടുത്തുന്ന, മുറിപ്പെടുത്തുന്ന ഒരു ഏർപ്പാടാണ് ഞായറാഴ്ചയിലെ സർക്കാർ കാര്യങ്ങൾ. ഇത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് സഭയുടെ പല കാലങ്ങളിലായി സഭയുടെ പിതാക്കന്മാരും മാർപ്പാപ്പമാരൊക്കെ സ്റ്റേറ്റുകളോട് ആവശ്യപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. ഇതൊരു കൊച്ചു കാര്യമല്ല. ഇപ്പോൾ കേരളത്തിലെ സംസ്ഥാനത്തില് ഇങ്ങനൊരു കാര്യം നടന്നു, ഞായറാഴ്ച നടന്നു എന്നുള്ളത് മാത്രമല്ല, ഹിസ്റ്ററി ഉണ്ട്. 2000 വർഷത്തെ ഹിസ്റ്ററിയിൽ ഇതുപോലുള്ള അനുഭവങ്ങൾ പലയിടത്തായി ക്രൈസ്തവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ജസ്റ്റിൻ the martyr, അതുപോലെ തന്നെ ഡയക്ലീഷ്യൻ ചക്രവർത്തി ഞായറാഴ്ച കുർബാന ഒരിക്കൽ പാടില്ല എന്നും വധശിക്ഷയ്ക്ക് അർഹരാണ് അങ്ങനെയുള്ളവരെന്നും പറഞ്ഞിരുന്നൊരു കാലമുണ്ട്. പക്ഷെ ആ സമയത്ത് പോലും റിസ്ക് എടുത്ത് അതിൽ സംബന്ധിച്ച് അതുകൊണ്ട് തന്നെ രക്തസാക്ഷികളായി മാറിയ ക്രൈസ്തവരുണ്ട്. അപ്പൊ ഇതൊരു കൊച്ചു കാര്യമല്ല, അതിൻ്റെ ഒരു ചരിത്രവും കൂടി നമ്മൾ മനസ്സിലാക്കിയാലാണ് ഇതിന്റെ ഗൗരവം പിടികിട്ടുക. അതാണ് എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്. Thank you.
Shri Tony Chittilappilly, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ഒരു ഞായർ ദിനാചരണം, ആ ഒരു വിഷയം ഇന്നത്തെ ഷെക്കെയ്ന ഫയർ റൂം ചർച്ചയ്ക്കെടുക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. കഴിഞ്ഞ സൺഡേ ജൂലൈ 3 ദുക്രാന തിരുനാൾ. ഈ വർഷത്തെ ദുക്രാന തിരുനാളിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. നമുക്കറിയാം, മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിന്റെ 1950-ാം ജൂബിലി വാർഷികം കൂടിയാണ്. കേരളത്തിലെ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമായ ഒരു ദിനം കൂടിയാണ് കഴിഞ്ഞ ജൂലൈ 3. എന്നാൽ ആ ജൂലൈ 3 ഫയൽ തീർപ്പാക്കൽ യജ്ഞത്തിന്റെ പേരിൽ പല സർക്കാർ വകുപ്പുകളിലും അന്ന് പ്രവൃത്തി ദിനമാക്കി. നമുക്കറിയാം, ആഴ്ചയിലെ ഒരു 6 ദിവസവും വർക്ക് ചെയ്തിട്ട് അന്ന് തീർക്കാൻ പറ്റാത്ത ഫയലുകളാണ് ഈ സൺഡേയില് പ്രവൃത്തി ദിനമായി പ്രഖ്യാപിച്ച് തീർപ്പാക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇത് ഒരു തരത്തിൽ തങ്ങളുടെ ഒരു കഴിവില്ലായ്മ അല്ലെങ്കിൽ തങ്ങളുടെ ഒരു കെടുകാര്യസ്ഥത അങ്ങ് പറയാതെ തന്നെ ഇവർ അംഗീകരിക്കുന്ന ഒരു പ്രവൃത്തി തന്നെയല്ലേ? ഈ 6 ദിവസം പ്രവൃത്തി ദിനമാണ്. അന്ന് പലരും മികച്ച രീതിയിൽ വർക്ക് ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്. എന്നാൽ ചിലരൊക്കെ ആ ദിവസങ്ങളിൽ പാർട്ടി പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളിൽ വ്യാപൃതരാകുന്നു. ഒരു തരത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഇവരുടെ ഒരു കെടുകാര്യസ്ഥത അല്ലെങ്കിൽ ഒരു കാര്യക്ഷമത ഇല്ലായ്മയുടെ ഒരു ഉത്തമ ഉദാഹരണം തന്നെയല്ലേ ഈ അവധി ദിനങ്ങളിൽ ഫയൽ തീർപ്പാക്കാൻ വേണ്ടി പ്രവൃത്തി ദിനമായി പ്രഖ്യാപിക്കുന്ന ഈ ഒരു പ്രവൃത്തി? ശ്രീ ടോണി ചിറ്റിലപ്പള്ളി.
താങ്കൾ പറഞ്ഞ അവസാനത്തെ ആ ഒരു പോയിന്റ്, കെടുകാര്യസ്ഥത, അത് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ചും കത്തോലിക്കരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഞായറാഴ്ച ഒരു പരിപാലന ദിവസമാണ്. അതേസമയം മറ്റുള്ള മതസ്ഥരെ നോക്കുമ്പോൾ അവർക്ക് 6 ദിവസം ജോലി ചെയ്ത് ഒരു ദിവസമാണ് അവർക്ക് വിശ്രമത്തിന് കിട്ടുന്നത്. അത് ഞായറാഴ്ചയാണ്. അവർ എല്ലാവരുടെയും അവകാശത്തെയാണ് ഈ ഞായറാഴ്ച പ്രവൃത്തി ദിനമായതിലൂടെ സർക്കാർ അപഹരിച്ചെടുത്ത സമയം. അത് യാതൊരു തർക്കവുമില്ല. എന്റെ ചോദ്യം, ആരുടെ കെടുകാര്യസ്ഥതയാണ് അല്ലെങ്കിൽ ആരുടെ കഴിവുകേടാണ് ഇത്തരം ഒരു ഞായറാഴ്ച ഒരു പ്രവൃത്തി ദിനമായിട്ട് വയ്ക്കുന്നതിലൂടെ ഗവൺമെന്റ് പറയുന്നത്? ആരുടെ കഴിവുകേടാണ്? വകുപ്പിന്റെ മുഖ്യമന്ത്രിയുടെ കഴിവുകേടാണ്. ഇവിടെ ഏറ്റവും അപലപനീയമായ ഒരു കാര്യം ഞാൻ പറയാം. അതായത് PWD minister Shri Muhammad Riyas ഇക്കാര്യം അറിഞ്ഞുകൊണ്ട് നമ്മുടെ ഞായറാഴ്ച ദിനം അന്നത്തെ പ്രവൃത്തി ദിനം പിൻവലിച്ചു.
അതെ, യെസ്,
അത് അഭിനന്ദനാർഹമാണ്. പക്ഷെ അതേസമയം തദ്ദേശ ഭരണ വകുപ്പിൽ എന്താണ് സംഭവിച്ചത്? ആ മന്ത്രി ഉടൻ വേറൊരു ഉത്തരവിടുകയാണ്. വേറൊരു വകുപ്പ് ഇതേ സർക്കാരിന്റെ വേറൊരു വകുപ്പ് ഉത്തരവിടുകയാണ്. ഞായറാഴ്ച തീവ്രയത്ന പരിപാടിയായിട്ട് അവർ ആചരിക്കുന്നു. ഇവിടെ എനിക്ക് നിരവധി കോളുകൾ ആ ദിവസം എനിക്ക് കിട്ടിയിരുന്നു ശനിയാഴ്ച. ഇങ്ങനെ, അതായത് പലരും കാസർഗോഡ് തൊട്ടുള്ള വിളികൾ എനിക്ക് ലഭിച്ചിരുന്നു.
ഓക്കെ,
ഗവൺമെന്റ് ഉദ്യോഗസ്ഥര്, ട്രഷറിയിൽ വർക്ക് ചെയ്യുന്നവര് പലരും വിളിച്ചു. അവര് പറയാണ്, അവരെ പോലും അത്ഭുതരാക്കിക്കൊണ്ടാണ് ഈ ഒരു ഉത്തരവ് വരുന്നത്. അവർ പോലും ഒരിക്കലും. എന്റെ ചോദ്യം, സർക്കാരിന് അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരെ അവരുടെ കഴിവനുസരിച്ച് ജോലി ചെയ്യിപ്പിക്കാനായിട്ട് മന്ത്രിമാർക്ക് സാധിക്കുന്നില്ല. അത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അവിടെ ഒരു കഴിവിന്റെ അല്ലെങ്കിൽ അവരെ ജോലി ചെയ്യുവാനായിട്ട് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാർക്ക് കഴിയുന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്. അത് അവരുടെ പരാജയമാണ്. ആ പരാജയം നമ്മുടെ എല്ലാം പരിഭാവനമായി കാണുന്ന ഈ ഞായറാഴ്ച ഒരു പ്രവർത്തനമായിട്ട് അവർ ചെയ്യുന്നത്, അത് ഞാൻ അതിൽ യാതൊരു അർത്ഥവും കാണുന്നില്ല. ഇനി നമ്മുടെ സഭാസംബന്ധമായ കാര്യങ്ങൾക്ക് വരികയാണെങ്കിൽ നൂറ്റാണ്ടുകളായിട്ട് വർഷങ്ങളായിട്ട് നമുക്കറിയാം ഞായറാഴ്ച പരിപാവനമായ ദിവസമാണ്. അത് ഭരിക്കുന്ന കക്ഷികൾക്ക് എല്ലാവർക്കും അറിയാം. അതിൽ ക്രൈസ്തവ അവർക്കെല്ലാം അറിയാം എന്തുകൊണ്ട് ഞായറാഴ്ച ദിനം ഇങ്ങനെ ഒരു തീവ്ര പരിപാടിയായിട്ട് ക്രൈസ്തവരെ നമ്മുടെ നിരവധി ഗവൺമെന്റ് ഉദ്യോഗസ്ഥര് പലരും കാറ്റഗിസം പഠിപ്പിക്കുന്നവരാണ്. ഞായറാഴ്ച കുർബാന കാണണം, കുടുംബത്തോടൊപ്പം ഫാമിലിയോടൊപ്പം ഒരു ദിവസം അവർക്ക് ചെലവഴിക്കണം. അവരുടെ അവകാശം, മതപരമായ സ്വാതന്ത്ര്യത്തിന്റെ ഒരു അവകാശമാണ് ഗവൺമെന്റ് ഈ ഞായറാഴ്ച കവർന്നെടുത്തത്. ഇനി വേറൊരു കാര്യമുണ്ട്. അടുത്ത മാസം മുതൽ ഒരു മാസത്തിൽ ഒരു പ്രവൃത്തി ദിനം അവര് തീവ്ര യത്ന പരിപാടിക്ക് വേണ്ടി ഫയലുകൾ തീർപ്പാക്കാൻ വേണ്ടി അവര് അവർ പങ്കെടുക്കുന്നുണ്ട്. അതും ഒരു ഞായറാഴ്ചയാണെന്ന കാര്യം ഞാൻ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ഫൈറ്റ് ചെയ്യണം. എന്തുകൊണ്ടാണ് ഗവൺമെന്റ് ഞായറാഴ്ച മാത്രം ഒരു തീവ്രയജ്ഞ പരിപാടിക്ക് വേണ്ടി മാറ്റി വെക്കുന്നു നമ്മൾ ചോദ്യം ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്.
ശ്രീ ടോണി ചിറ്റിലപ്പള്ളി, ഞാനൊരു കാര്യം ചൂണ്ടിക്കാണിക്കുകയാണ്. ഇവർക്ക് പ്രവൃത്തി ദിനമാക്കുന്നത് ഇത് കെടുകാര്യസ്ഥതയുടെ ഒരു ഉദാഹരണമാണ്. ഇനി പ്രവൃത്തി ദിനമാക്കണമെങ്കിൽ സെക്കൻഡ് സാറ്റർഡേ ഉണ്ടല്ലോ, സെക്കൻഡ് സാറ്റർഡേ പ്രവൃത്തി ദിനമാക്കിക്കൂടെ അല്ലേ?
തീർച്ചയായിട്ടും അവിടെയാണ് ഞാൻ പറയുന്ന വേറൊരു പോയിന്റ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ട് ഞായറാഴ്ച തന്നെ ഈ ഗവൺമെന്റ് ഇത്തരം ഒരു ഏർപ്പാടുകൾക്ക് പ്രവർത്തികൾക്ക് തെരഞ്ഞെടുത്തു എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവർക്കെതിരെ നിരവധി അവഹേളനവും ആക്രമണങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണിത്. ഇപ്പോൾ ഈ ഒരു കാര്യം ഈ ഞായറാഴ്ച പ്രവർത്തനമാക്കിയതിലൂടെ എത്രമാത്രം നമ്മുടെ വികാരങ്ങൾ, ക്രൈസ്തവരുടെ വികാരങ്ങൾ വ്രണപ്പെട്ടു എന്നുള്ളത് നമ്മൾ കണക്കിലെടുക്കണം. ഈ ഗവൺമെന്റിൽ നിരവധി ക്രൈസ്തവരുണ്ട്, നിരവധി MLA. ഞാൻ അവരോട് ആവശ്യപ്പെടുകയാണ്, എന്തുകൊണ്ട് നിങ്ങളിത് ക്വസ്റ്റ്യൻ ചെയ്തില്ല, ഇത് ചോദ്യം ചെയ്തില്ല? വേറെ കാര്യം കൂടി പറഞ്ഞു തരാം. ഈ ദിവസം തന്നെ നിരവധി നിരവധി അവധി ദിവസങ്ങൾ നമുക്കുണ്ട്. എന്റെ വേറൊരു അവധി ദിവസത്തിൽ പ്രവർത്തനമാക്കിയില്ല എന്റെ ചോദ്യമാണ്.
യെസ്,
വേറെ എത്ര അവധി ദിവസങ്ങളുണ്ട് ഇവിടെ, സെക്കൻഡ് സാറ്റർഡേ ഉണ്ട്, എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? ഈ ഞായറാഴ്ച തന്നെ തെരഞ്ഞെടുത്തു എന്നുള്ളത് നമ്മളത് ചർച്ച ചെയ്യണം. മാത്രമല്ല, നമ്മൾ ശക്തമായിട്ട് നമ്മളുടെ പ്രതിഷേധം ഗവൺമെന്റിനെ അറിയിക്കണം. ഗവൺമെന്റുമാർക്കൊന്നും അറിയാത്തതൊന്നല്ല, അവർക്കറിയാം. ഇന്ന് ജൂലൈ 3, എല്ലാ ജൂലൈ 3 ദുക്റാനയാണ്, ക്രൈസ്തവർക്ക് പരിപാവനമായ ദിവസമാണ്.
ഓക്കെ.
ഇത് കരുതി കൂട്ടി മനഃപൂർവ്വം ചെയ്തായിട്ടാണ് എന്റെ
ഫാദർ ജോഷി മേയാറ്റിൽ, ശ്രീ ടോണി ചിറ്റിലപ്പള്ളി ആ ഒരു ഈ സൺഡേ പ്രവൃത്തി ദിനമാക്കുന്നതിന്റെ നിരവധി ആശങ്കകൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. നിരവധി പേർ അദ്ദേഹത്തെ ഇതുമായി ബന്ധപ്പെട്ട ആശങ്ക അറിയിക്കുവാൻ വിളിച്ചിരുന്നു എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നു, ഇനിയും ഒരു അവധി ദിവസം പ്രവൃത്തി ദിനമാക്കുവാനുള്ള ഒരു പദ്ധതി സർക്കാരിന്റെ മനസ്സിലുണ്ട്. അത് ഞായർ തന്നെ പ്രവൃത്തി ദിനമാക്കുവാനുള്ള ഒരു നീക്കം നടക്കുന്നു. ഒരു ക്രിട്ടിക്കലായിട്ടുള്ള ഒരു ചോദ്യം ഫാദർ ജോഷി മേയാറ്റിൽ, ഇത്തരത്തിൽ ഒരു കാര്യം വരുമ്പോൾ ഒരു സർക്കാരിനെ കൃത്യമായി തങ്ങളുടെ ആശങ്കകൾ അറിയിക്കാൻ കുറെ കൂടി ഒരു ചടുലമായ രീതിയിൽ, കുറെ കൂടി ഒരു വേഗതയിൽ തങ്ങളുടെ ആശങ്കകൾ അറിയിക്കുവാൻ സഭാ നേതൃത്വത്തിന് കഴിയേണ്ടതല്ലേ ഫാദർ ജോഷി മേയാറ്റിൽ?
തീർച്ചയായും, തീർച്ചയായും. കാരണം ഇവിടെ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നുള്ള അവസ്ഥ നമുക്കറിയാം. തുടരെ തുടരെ ക്രൈസ്തവർക്കെതിരെയുള്ള നിലപാടുകളും നയങ്ങളും അതുപോലെ തന്നെ മറ്റെല്ലാ മേഖലകളിലും, അത് ആനുകൂല്യങ്ങളുടെ കാര്യത്തിലാവട്ടെ മറ്റെല്ലാ മേഖലകളിലും ക്രൈസ്തവർ ചവിട്ടിമെതിക്കപ്പെടുന്ന ഒരവസ്ഥ ഇന്ന് കേരളത്തിലുണ്ട്. അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു തുടർച്ചയാണ് ഈ ഞായറാഴ്ച മേലുള്ള കുതിരകയറ്റം എന്നുള്ളത് പറയാതെ വയ്യ. ഇങ്ങനെയുള്ള സമയത്ത് തീർച്ചയായും സഭാ നേതൃത്വം അതിശക്തമായിട്ട് ഇടപെടേണ്ട ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ KCBCയുടെ ഭാഗത്തു നിന്നായാലും മറ്റ് വ്യക്തിഗത സഭകളുടെ ഭാഗത്തു നിന്നായാലും അതുപോലെ തന്നെ മറ്റ് ക്രൈസ്തവ സഭകളുടെ ഭാഗത്തു നിന്നായാലും ശക്തമായ പ്രതിഷേധം ഇതിന്റെ പേരിൽ ഉണ്ടാവുകയും മുഖ്യമന്ത്രിക്ക് ക്രൈസ്തവരുടെ വേദന ഇക്കാര്യത്തിൽ നമ്മൾ ആ മുഖ്യമന്ത്രിയെ അറിയിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്.
ഓക്കെ,
ഒരുപക്ഷെ ഒരു കാര്യം നമ്മളിപ്പോ കേൾക്കുമ്പോ രസമായിട്ട് തോന്നും, എന്താണ് തീർപ്പ് ആക്കൽ അല്ലേ?
ഫയൽ തീർപ്പാക്കൽ യജ്ഞം.
ഫയൽ ഒറ്റ പ്രാവശ്യം കൊണ്ട് തീർപ്പാക്കൽ. 24,000-ത്തോളം ഫയലുകൾ തീർപ്പായി എന്ന് പറഞ്ഞ പത്രത്തിലും വെണ്ടക്കക്ഷരത്തിലും വന്നപ്പോ പലരും വിചാരിച്ചു, ഓ എത്ര നല്ല കാര്യം. അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അപ്പോ ഇട ദിവസങ്ങളിൽ ജോലി എടുക്കണം എന്ന് ഉത്തരവാദിത്വം ഇല്ലേ അവർക്ക്? ഏറ്റവും കൂടുതൽ പണം, ഖജനാവിന്റെ പണം ഇവിടെ ചെലവഴിക്കപ്പെടുന്നത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വേണ്ടിയായിരിക്കെ അവരുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നടപ്പിലാക്കുന്നുണ്ടോ നിറവേറ്റുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനം ഇവിടെ ഇല്ല എന്നല്ല ഇതിന്റെ അർത്ഥം. നേരത്തെ കെടുകാര്യസ്ഥത എന്നൊരു വാക്കുപയോഗിച്ചല്ലോ, അത് കുറച്ചും കൂടി നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു സംവിധാനം, അതായത് കൃത്യമായി ഇവർ ജോലിക്ക് വരുന്നുണ്ടോ, വർക്കിംഗ് ഡേയ്സിൽ കൃത്യം ജോലിക്ക് വരുന്നുണ്ടോ, ജോലിക്ക് കൃത്യം അവിടെ ഉണ്ടാകേണ്ട മണിക്കൂറുകൾ അവിടെ ഓഫീസിലുണ്ടോ, ആ മണിക്കൂറുകൾ ഫലപ്രദമായി അവർ വിനിയോഗിക്കുന്നുണ്ടോ, ഇനി അവർ ചെയ്യാനായി കൃത്യമായൊരു ടാർജറ്റ് അവർക്ക് കൊടുക്കുന്നുണ്ടോ, അത് നിറവേറ്റിയോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനമുണ്ടോ? ഇതൊന്നുമില്ലാതെ ഞായറാഴ്ചയുടെ മേൽ കുതിര കയറണ എന്തിനാ? അതുകൊണ്ട് ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, സർക്കാർ ജീവനക്കാർ കൃത്യമായി തങ്ങളുടെ ഉത്തരവാദിത്വം നിറവേറ്റുന്നു എന്ന് ഉറപ്പാക്കാനുള്ള സർക്കാരിന്റെ ബാധ്യതയാണ്. അത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നിറവേറ്റാതെ ക്രൈസ്തവരുടെ മേലുള്ള ഒരു വല്ലാത്ത അധിനിവേശമായിട്ടേ ഈ ഞായറാഴ്ച പരിപാടിയെ കാണാനാവൂ. നേരത്തെ ശ്രീ ടോണി പറഞ്ഞതുപോലെ ക്രൈസ്തവരുടെ മാത്രമല്ല സകല മനുഷ്യരുടെ മേലുള്ള കുതിരകയറ്റമായിട്ട് ഇതിനെ കാണാനാവും. ഡിയസ് ഹോമിനിസ് എന്നാണ് ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഞായറാഴ്ച വിളിച്ചത്. ഡിയസ് ഹോമിനിസ്, മനുഷ്യരുടെ ദിനം. മനുഷ്യരുടെ ദിനം. മനുഷ്യർക്ക് ഒന്ന് ശ്വസിക്കാൻ, ഒന്ന് മാനുഷികമായ കടമകൾ കൃത്യമായി നിറവേറ്റാൻ ഒക്കെയുള്ള ഒരു സമയമാണ് എന്നാണ് ഈ പറഞ്ഞു വന്നത്. അപ്പോഴ് അതുപോലെ കുടുംബത്തിന് വേണ്ടിയുള്ള സമയം, ബന്ധങ്ങൾക്ക് വേണ്ടിയുള്ള സമയം. അതുകൊണ്ട് സർക്കാർ ഗൗരവമായിട്ട് ചിന്തനം അല്ലെങ്കിൽ ഒരു പുനർവിചിന്തനം ഇക്കാര്യത്തിൽ നടത്തേണ്ടതുണ്ട്. കൃത്യമായി ഉത്തരവാദിത്വപൂർവ്വം ജോലി ചെയ്യാനായിട്ട് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ജോലി ചെയ്യാനുള്ള അവസരവും അതിനു വേണ്ടിയുള്ള എല്ലാവിധ ക്രമീകരണവും ആദ്യം സർക്കാർ ചെയ്യുക. അല്ലാതെ അവധി ദിനത്തെ ഇതുപോലെ, പ്രത്യേകിച്ച് ഞായറാഴ്ചയെ ഇതുപോലെ കവർന്നെടുക്കുകയല്ല സർക്കാർ ചെയ്യേണ്ടത്. അത് തീർച്ചയായും അപലപനീയമായ ഒരു നടപടിയാണ്. ഇതിനെതിരെ ശക്തമായ സ്വരം ക്രൈസ്തവരുടെ ഭാഗത്തുനിന്ന് ഉയരേണ്ടതുണ്ട്. ഇതിനിടയിൽ ചിലരെങ്കിലും ഒരു ശ്രമം നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, ഞായറാഴ്ച കുർബാനക്ക് പോയാൽ പോരെ, ഞായറാഴ്ച കുർബാനക്ക് പോയാൽ പോരെ, അതിനുശേഷം പോയി ഇത് ചെയ്താൽ എന്താണ് കുഴപ്പം? അത് ഞായറാഴ്ച എന്താണെന്ന് മനസ്സിലാക്കാത്തവരുടെ പറച്ചിലാണ്. അത് അജ്ഞതയുടെ ഒരു പറച്ചിലാണ്. ഞായറാഴ്ച എന്നുള്ളത് പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി മാത്രമുള്ള ദിവസമല്ല. ഞായറാഴ്ച എന്നുള്ളത് സഭാ കൂട്ടായ്മയുടെ ദിനമാണ്, വിശ്വാസ പരിശീലനത്തിന്റെ ദിനമാണ്, അതുപോലെ തന്നെ വിശ്രമത്തിന്റെ ദിനമാണ്, കുടുംബത്തോടൊപ്പം ആയിരിക്കുന്ന ദിനമാണ്, ബന്ധുക്കളോടൊപ്പം ആയിരിക്കുന്ന ദിനമാണ്, ഒരു വ്യക്തിയുടെ തന്നെ സ്വസ്ഥതയും സ്വച്ഛതയും ആവശ്യമുള്ള ദിനമാണ്. അതുകൊണ്ട് ഒരു കുർബാന കഴിഞ്ഞിട്ട് ബാക്കി കാര്യത്തിന് ഇതിന് പോയാൽ എന്താ എന്ന് ചോദിക്കുന്ന ചോദ്യവും അതിനോട് അല്പം പോലും യോജിപ്പില്ല. അത് തീർച്ചയായും അജ്ഞതയുടെ ഒരു ചോദ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
ഓക്കെ, വളരെ വ്യക്തമാണ്.
Thank you.
ശ്രീ ടോണി ചിറ്റിലപ്പള്ളി, ഈ ഞായർ ദിനാചരണത്തിനെതിരെ പുറമേ നിന്നുള്ള ഒരു വെല്ലുവിളികളാണ് നമ്മൾ ഈ ഒരു ചർച്ചയുടെ ഈ ഒരു ഘട്ടം വരെ ചർച്ച ചെയ്യുന്നത്. അങ്ങൊരു അൽമായ നേതാവ് കൂടിയാണ്. ഒരു ക്രിട്ടിക്കലായി നാം വിലയിരുത്തുകയാണെങ്കിൽ നമ്മുടെ ക്രൈസ്തവ കുടുംബങ്ങളിൽ ഈ ഒരു ഞായറാഴ്ച ദിനാചരണം അതിൻ്റെതായിട്ടുള്ള വിശുദ്ധിയിൽ, അതിൻ്റെതായിട്ടുള്ള ഒരു പരിശുദ്ധിയിൽ ആചരിക്കുവാൻ ഈ ഒരു കാലഘട്ടത്തിൽ കഴിയുന്നുണ്ടോ? ഞായർ ദിനാചരണത്തിനായി രക്തസാക്ഷിത്വം വരെ വരിച്ച വിശുദ്ധരുടെ ഒരു ചരിത്രമുള്ള സഭയാണ് നമ്മുടേത്. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കുടുംബങ്ങൾക്ക് ഞായർ ദിനാചരണം അതിൻ്റെതായിട്ടുള്ള ഒരു വിശുദ്ധിയിൽ പരിശുദ്ധിയിൽ ആചരിക്കാൻ കഴിയുന്നുണ്ടോ ശ്രീ ടോണി ചിറ്റിലപ്പള്ളി?
തീർച്ചയായിട്ടും മതനിരാസം ഒരു വെല്ലുവിളിയായിട്ട് കരുതുന്ന ഒരു യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ കേരളത്തില് മതനിരാസം പുലർത്തുന്ന ഒരു ഭരണകൂടമാണ് ഇവിടെ ഭരിക്കുന്നത്. ഇന്നത്തെ ഗവൺമെന്റ് തന്നെ മതത്തെ വെല്ലുവിളിക്കുന്ന അല്ലെങ്കിൽ ആ പ്രത്യേക പ്രത്യയശാസ്ത്രം പുലർത്തുന്ന ഒരു ഗവൺമെന്റാണ്. അതിൽ നിന്ന് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മുടെ യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞായറാഴ്ച രാവിലെ മുതൽ മതപരമായ കാര്യങ്ങൾക്ക് ക്രൈസ്തവർ ഉപയോഗിക്കുന്ന ഒരു ദിവസമാണ്. 6 മണിക്ക് തന്നെ അവർ പള്ളിയിൽ വരും, അവരുടെ കുർബാനയിൽ പങ്കെടുക്കും, പ്രാർത്ഥനകളിൽ പങ്കെടുക്കും. അത് കഴിഞ്ഞ് കുടുംബമായി വരും. അതിനുശേഷം മതപഠനത്തിന് അവർ പോകും, കാറ്റഗിസത്തിന് ഇരിക്കും, കുട്ടികൾ അങ്ങോട്ട് പോകും. അപ്പോൾ ഈ കുട്ടികളെ ഈ വേദപാഠത്തിന് കൊണ്ടുവരേണ്ടത് മാതാപിതാക്കളാണ്. ഒരുപക്ഷെ അപ്പനും അമ്മയും ആയിരിക്കാം. അപ്പനും അമ്മയും ജോലിക്ക് പോയേക്ക് ഈ പിഞ്ചു കുട്ടികൾ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ എങ്ങനെയാണ് പള്ളിയിൽ വരികയും അതുപോലെ തന്നെ ആരാണ് അവരെ പള്ളിയിലേക്ക് കൊണ്ടുവരുന്നത്? ഒന്നാം ക്ലാസ്സിൽ, അതായത് 5ഉം 6ഉം വയസ്സ് പ്രായമുള്ള കുട്ടികൾ എങ്ങനെയാണ് പള്ളിയിലോട്ട് വരുന്നത്? 9 മണി മുതൽ 11 വരെയാണ് വേദപാഠത്തിന്റെ സമയം.
ഒരു വീട്ടിലെ അമ്മയും അപ്പനും ജോലിക്കാരായി കഴിഞ്ഞാല് ആരാണ് ഇവരെ കൊണ്ടുവരുന്നത്? അത് കഴിഞ്ഞ് നമ്മളുടെ ഭക്ത സംഘടനകൾ മീറ്റിങ്ങുകളെല്ലാം നമ്മൾ കൂടുന്നത് ഉച്ച കഴിഞ്ഞ ശേഷമാണ്. 2 മണിക്ക് ഉണ്ട്, 4 മണിക്കുണ്ട്. അപ്പോൾ ഞായറാഴ്ച എന്ന് പറഞ്ഞാല് നമുക്ക് നമ്മുടെ മതപരമായിട്ടുള്ള ഭരണഘടന അനുശാസിക്കുന്ന നമ്മുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ, ആരാധന സ്വാതന്ത്ര്യം നമുക്ക് കിട്ടുന്ന ഒരു ദിവസമാണ്. ആ ദിവസത്തിൽ സർക്കാർ പറയുന്നു, നിങ്ങൾ പോയി ആ ദിവസം തീവ്രയത്ന പരിപാടികൾ ഏർപ്പെടാനായിട്ട്. ഇവിടെ സംഭവിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഭരണഘടനാപരമായിട്ടുള്ള സ്വാതന്ത്ര്യം അവിടെ ഹനിക്കപ്പെടുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ സംഘടനകളെല്ലാം സജീവമായിട്ട് വരുന്ന ഒരു ദിവസമാണ് ഈ ഞായറാഴ്ച. നമുക്ക് കൂട്ടുകൂടാനും ചില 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 പള്ളികളിലെല്ലാം കുടുംബ സമ്മേളനങ്ങൾ നമ്മൾ കൂടുന്നത് ഈ ഞായറാഴ്ചയാണ്, 4 മണിക്ക്. ചില കുടുംബ സമ്മേളനങ്ങൾ രാവിലെ 10 മണിക്ക് കൂടും. അപ്പോൾ നമുക്ക് ഒരിക്കലും ഒഴിച്ചു കൂടാനാവാത്ത ഒരു ഇന്റേണലായിട്ട് നമ്മുടെ സഭയുടെയും നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിന്റെയും എല്ലാം ഒരു പ്രധാനപ്പെട്ട ദിവസം, അതിനുവേണ്ടി മാറ്റി വെക്കപ്പെട്ട ദിവസമാണ്. ആ ദിവസത്തിൽ ആ കുടുംബത്തിന്റെ നാഥനും നാദിയും ജോലിക്ക് പോവുകയാണെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന ആ ഭരണഘടന സ്വാതന്ത്ര്യം ലഭിക്കുക എന്നൊരു ചോദ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ എല്ലാം യുവജനങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വെല്ലുവിളികളുടെ ഒരു അവസ്ഥയിലാണ് നമ്മൾ വളർന്നു വരുന്നത്. പ്രത്യേകിച്ചും മറ്റുള്ള പല ബാഹ്യമായിട്ടുള്ള പല കാര്യങ്ങളിൽ നിന്നും നമ്മൾ ആക്രമണം നമ്മൾ നേരിടുന്നുണ്ട്. ഇന്റേണൽ ആയിട്ടും ഔട്ട്വേർഡ് ആയിട്ടും നമ്മൾ നേരിടുന്നുണ്ട്. നമ്മുടെ യുവജനങ്ങളെല്ലാം, പ്രത്യേകിച്ച് നമ്മുടെ വളർന്നു വരുന്ന ക്രൈസ്തവ യുവജനങ്ങളെ ശരിക്കും ഒരു സമ്മർദ്ദത്തിന്റെ ഒരു ഇതിലാണ് ജീവിക്കുന്നത്. അതിന്റെ കൂടെയാണ് ഇപ്രകാരമുള്ള ഒരു ഞായറാഴ്ച വേറൊരു കാര്യങ്ങൾക്ക് വേണ്ടി നീക്കി വെക്കപ്പെടുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് വളരെ നിർഭാഗ്യകരമാണ്. നമ്മുടെ എല്ലാം പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് ഈ ഞായറാഴ്ച നിരവധി പ്രതിഷേധങ്ങൾ നമ്മുടെ സഭ സംഘടനകളിൽ നിന്നുണ്ടായിട്ടുണ്ട്. നമ്മുടെ യുവജനങ്ങളിൽ നിന്നും, നമ്മുടെ പല സംഘടനകളിൽ നിന്നും, അമ്മമാരുടെ സംഘടനകളിൽ നിന്നും, നമ്മുടെ AKCCയിൽ നിന്നും, പ്രോലൈഫിൽ നിന്നും പല പല തരത്തിലും ഇതിന്റെ പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ എഴുത്തുകുത്തുകളൊക്കെ നടന്നിട്ടുണ്ട്. നമുക്ക് വിസ്മരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ എന്റെ ചോദ്യം, നമ്മുടെ എല്ലാം ക്രൈസ്തവര്, നമ്മുടെ എല്ലാം ജനപ്രതിനിധികള് എന്ത് ചെയ്തു എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. നിരവധി ക്രൈസ്തവ MLA-മാർ ഈ ഭരണകൂടത്തിലുണ്ട്, പ്രതിപക്ഷത്തുണ്ട്, ഭരണപക്ഷത്തുണ്ട്. അവരെന്തുകൊണ്ട് ഇതിനെതിരെ മൗനം പാലിച്ചു എന്നുള്ള ചോദ്യം ഞാൻ ഇവിടെ ചോദിക്കുകയാണ്. പലരും മൗനം പാലിക്കുകയാണ് ഉണ്ടായത്. എല്ലാവരും മൗനം പാലിച്ചു ഞാൻ പറയുന്നില്ല. ചിലരതിനെ പ്രതിഷേധിച്ചു, ചിലരതിന് രംഗത്ത് വന്നു. അതുകൊണ്ടാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ആ ദിവസം ആ ഒരു ഉത്തരവ് പിൻവലിച്ചത്. പക്ഷേ എന്ന് പറയട്ടെ, തദ്ദേശ ഭരണ സംവിധാനത്തിൽ അങ്ങനെ ഒരു ഉത്തരവ് പിൻവലിച്ചില്ല.
നിരവധി ക്രൈസ്തവര്, ആയിരക്കണക്കിന് ക്രൈസ്തവര് ജോലി ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ്. അവിടെയെല്ലാം അവരുടെ ആ ഒരു റൈറ്റ്, മതപരമായ സ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ടു എന്നുള്ളത് വളരെ കടുത്ത, നമ്മൾ കടുത്ത രീതിയിൽ അത് അപലപിക്കപ്പെടേണ്ടതാണെന്നാണ് എന്റെ അഭിപ്രായം.
ഓക്കെ, വളരെ വ്യക്തമാണ്. ഫാദർ ജോഷി മയ്യറ്റിൽ, ഒരു ക്രിട്ടിക്കലായിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ് അങ്ങയോട്. നമുക്കറിയാം നമ്മുടെ ഈ കാലഘട്ടത്തിലെ ഒരു പ്രത്യേകത വളരെ ഒരു കോമ്പറ്റീഷൻ നിറഞ്ഞൊരു ഫീൽഡാണ്. പല മാതാപിതാക്കളും, സഭയിലെ പല മാതാപിതാക്കളും ശ്രദ്ധിക്കുന്നത് മക്കളുടെ ഭൗതികമായ ഒരു വിദ്യാഭ്യാസത്തിന് വേണ്ടി അതിന് എത്ര പണം മുടക്കാൻ വേണമെങ്കിലും അവർ തയ്യാറാണ്. ഞായറാഴ്ച പോലും അവരെ ട്യൂഷനും മറ്റ് കോച്ചിങ്ങിനുമായിട്ടൊക്കെ അവർ പറഞ്ഞു വിടുന്നു. നമ്മളുടെ കുടുംബങ്ങൾ കുറെ കൂടി നമ്മുടെ ഈ ഒരു ഞായർ ആചരണത്തിന്റെ ഒരു പരിശുദ്ധി, ആ ഒരു വിശുദ്ധി തിരിച്ചു പിടിക്കാൻ കുറെ കൂടി ശ്രദ്ധിക്കേണ്ടതല്ലേ? മാതാപിതാക്കൾ മക്കളോട് ഈ ഞായർ ആചരണത്തിന്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ കുറെ കൂടി വ്യക്തമായി പറഞ്ഞു മനസ്സിലാക്കേണ്ടതല്ലേ ഫാദർ ജോഷി മേയേറ്റിൽ?
തീർച്ചയായും ഇതൊരു ഇന്നർ സർക്കിളിലുള്ള ഒരു ആത്മപരിശോധനയുടെ വിഷയം തന്നെയാണ് ശ്രീ ജോർജ് ഇപ്പോ സൂചിപ്പിച്ചിരിക്കുന്നത്. വളരെ ശരിയാണ്. സത്യത്തിൽ ക്രൈസ്തവ വിശ്വാസത്തിന്റെ, നമ്മുടെ ക്രൈസ്തവ വിശ്വാസ ജീവിതത്തിന്റെ കേന്ദ്രം എന്ന് പറയാം ഞായറാഴ്ച കുർബാന. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന വലിയ യാഥാർത്ഥ്യം, വലിയ സത്യം, അത് നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുകയും കൂട്ടായ്മയിൽ ആഘോഷിക്കുകയും ചെയ്യുന്ന ദിനമാണ്. The Lord is risen. കർത്താവ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. സത്യത്തിൽ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, കഷ്ടതകൾ, വീഴ്ചകൾ, രോഗങ്ങൾ, ഇതിൽ നിന്നെല്ലാമുള്ള ഒരു ഉയിർപ്പിന്റെ ദിനമായിട്ടാണ് ഞായർ നമ്മൾ കാണുന്നത്. അപ്പൊ ഞായറാഴ്ച കർത്താവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിനം എന്നതോടൊപ്പം തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ഒരു തരം ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിനമാണ്. ചിലരെങ്കിലിപ്പോ ഞായറാഴ്ചയെ വീക്കെൻഡായി കാണുന്നു. ഈ വീക്കെൻഡ് എന്നുള്ള കൺസെപ്റ്റ് വളരെ അപകടകരമാണ്. കാരണം വീക്കെൻഡ് എന്നുള്ളത് അത് പാശ്ചാത്യ രാജ്യങ്ങളിൽ പ്രയോഗിച്ചൊരു പദമാണ്. ആ പ്രയോഗം എന്തിനു വേണ്ടിയാണ് വന്നത്? ആ പ്രയോഗം അത് എന്റർടൈൻമെന്റ്സിന് വേണ്ടിയുള്ള പ്രയോഗമാണ്, വീക്കെൻഡ്. സത്യത്തിൽ ക്രൈസ്തവ വിശ്വാസം അനുസരിച്ചും ബൈബിൾ അനുസരിച്ചും ഞായറാഴ്ച ആഴ്ചയുടെ അവസാന ദിനമല്ല, മറിച്ച് ആദ്യ ദിനമാണ്. ആഴ്ചയുടെ ആദ്യ ദിനമാണ്, first day of the week ആണ് ഞായറാഴ്ച. അതിനങ്ങനെ തന്നെ കാണണം. അതുകൊണ്ട് ഒരു വീക്കെൻഡ് കൾച്ചറിലേക്ക് നമ്മൾ മാറരുത്. രണ്ട്, കുട്ടികളുടെ വിദ്യാഭ്യാസം. തീർച്ചയായും വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെ ശ്രദ്ധയും താല്പര്യമുള്ളവർ തന്നെയാണ് ക്രൈസ്തവർ. അത് എപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. കേരളത്തിലെ ക്രൈസ്തവ സഭ നൽകിയിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിലെ സംഭാവന ഒന്നും ആർക്കും മറന്നു പോകാൻ കഴിയില്ല. പക്ഷേ ഞായറാഴ്ച ഒഴിവാക്കിക്കൊണ്ടുള്ള വിദ്യാഭ്യാസം, ട്യൂഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത് വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ ഒഴിവാക്കാനായിട്ട് മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. മക്കൾക്ക് ഞായറിന്റെ പ്രാധാന്യം, നമ്മുടെ ഞായർ വീണ്ടെടുക്കുക എന്നുള്ളത്, റീഗെയിൻ അവർ സൺഡേസ്, ഞായറുകളെ തിരിച്ചു പിടിക്കുക, അത് പ്രധാനമാണ്. 3, കോവിഡ് സമയത്ത് നമുക്ക് ഈ ഓൺലൈനിലൊക്കെ കുർബാന കാണുന്ന ഒരവസ്ഥ ഉണ്ടായി, അത് ശരി തന്നെയാണ്. പക്ഷെ നമുക്കറിയാമല്ലോ, അത് കടമ നിറവേറ്റല് അങ്ങനെ അല്ല, അത് ഒരു നിവൃത്തിയില്ലാത്തപ്പോൾ ചെയ്യുന്ന. ഉദാഹരണത്തിന് രോഗികളായി കിടക്കുന്നവര്, അവരെ സംബന്ധിച്ചിടത്തോളം പള്ളിയിൽ വരാൻ നിവൃത്തിയില്ല, അവരവിടെ TV-യിൽ കുർബാന കാണുന്നു, it's okay, നല്ല കാര്യം, വേറൊരു മാർഗമില്ലാത്തവർക്കുള്ളതാണ്. പക്ഷേ ഇപ്പൊ കോവിഡ് കഴിഞ്ഞിട്ടും ചിലരെങ്കിലും ഇപ്പോഴും ഓൺലൈൻ കുർബാനകൾ തുടരുന്നതായി കേൾക്കുന്നു. അത് ഒരു കാരണവശാലും സഭയുടെ മനസ്സനുസരിച്ചുള്ളതല്ല, ക്രൈസ്തവ ജീവിതത്തിന്റെ ഞായറാഴ്ച ആചരണത്തിന്റെ ഭാഗമായി കാണാനാവില്ല. അതുകൊണ്ട് ദിവ്യബലിയിൽ വിശ്വാസി സമൂഹത്തോടൊപ്പം സംബന്ധിച്ച് ഞായറാഴ്ച, നമ്മുടെ ഞായറാഴ്ചയെ ഉത്ഥിതനായ കർത്താവിന്റെ ആ സെലിബ്രേഷനെ നമുക്ക് സ്വാംശീകരിക്കാം, സ്വന്തമാക്കാം. അതിന് ക്രൈസ്തവ കുടുംബങ്ങൾ പ്രത്യേകം ശ്രദ്ധ വയ്ക്കണം എന്നാണ് എനിക്ക് ഇതിനോടനുബന്ധിച്ച് പറയാനുള്ളത്.
ശ്രീ ടോണി ചിറ്റിലപ്പള്ളി, നമ്മൾ ഈ ഒരു ചർച്ചയുടെ ഒരു അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ അങ്ങേക്ക് ഫാദർ ജോഷി പറഞ്ഞതിനോട് കൂട്ടിച്ചേർക്കാം. അതോടൊപ്പം എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ഞായറാഴ്ച ദിനാചരണങ്ങൾ ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതൽ നമുക്ക് കാര്യക്ഷമമാക്കാൻ സാധിക്കുന്നത്? ശ്രീ ടോണി ചിറ്റിലപ്പള്ളി.
നമ്മുടെ യുവജനങ്ങൾക്കിടയിൽ 18 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ള യുവജനങ്ങളുടെ ഒരു പാർട്ടിസിപ്പേഷൻ, പങ്കാളിത്തം നമ്മുടെ എല്ലാം ആധ്യാത്മിക ജീവിതത്തിൽ വളരെ കുറവായിട്ട് അനുഭവപ്പെടുന്ന ഒരു സമയമാണിത്. ഇപ്പൊ അച്ഛൻ ജോഷിയച്ഛൻ പറഞ്ഞ പോലെ നമ്മൾ വിദ്യാഭ്യാസത്തിനായിട്ട് കൂടുതൽ, കരിയർ ഡെവലപ്മെന്റിനായിട്ട് കൂടുതൽ സമയം നമ്മുടെ യുവാക്കള് അല്ലെങ്കിൽ സ്റ്റുഡൻസ് എല്ലാം കൊടുക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. നമ്മുടെ ഈ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളിൽ മാതാപിതാക്കളുടെ പങ്ക് ഒരു വലിയൊരു പങ്കാണ്. മാതാപിതാക്കളാണ് ഈ കുഞ്ഞുങ്ങളെയും കുട്ടികളെയും യുവാക്കളെയും വഴി നടത്തുന്നതിൽ പ്രധാനമായിട്ടൊരു ധാർമ്മിക പങ്ക് വഹിക്കേണ്ട വ്യക്തികളാണ് കുടുംബത്തിലെ മാതാപിതാക്കൾ. മാതാപിതാക്കൾക്ക് സൃഷ്ടിപരമായിട്ടുള്ള ഒരു പങ്ക് ഈ കുട്ടികളുടെ, കുഞ്ഞുങ്ങളുടെ രൂപീകരണത്തിൽ ഉണ്ട് എന്നാണ് എന്റെ വിശ്വാസം. അതായത് രാവിലെ കുർബാനയ്ക്ക് പോകുവാനും അങ്ങനെയുള്ള മതപരമായ കാര്യങ്ങളിൽ ഈ കുഞ്ഞുങ്ങളെ കൂടുതൽ വളർത്തുവാനായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം മാതാപിതാക്കൾ നിക്ഷിപ്തമായിട്ടുള്ളത്. അതേസമയം സഭാ നേതൃത്വത്തിനും പ്രത്യേകമായിട്ടുള്ള ഒരു ഒരു കഴിവ് അല്ലെങ്കിൽ അവരുടെ ഒരു സമയം ഇതിനു വേണ്ടി നീട്ടിവെക്കണമെന്നാണ് എന്റെ അഭ്യർത്ഥന. മാത്രമല്ല, ഈ കോവിഡ് സമയത്ത് ഓൺലൈനിലോട്ട് നമ്മുടെ കുട്ടികൾ പലരും നീങ്ങി തിരിച്ചു വരാനായിട്ട് വളരെ ബുദ്ധിമുട്ടുന്ന ഒരു അവസരമാണ് ഈ കടന്നു പോകുന്ന ഈ ദിനങ്ങൾ. അപ്പോൾ അവരെ സൃഷ്ടിപരമായിട്ട് നമ്മുടെ സഭയോടും അതുപോലെ നമ്മുടെ മതത്തോടും അടുപ്പിച്ചു നിർത്തുന്ന ഒരു നിലപാട് മാതാപിതാക്കളും അതുപോലെ തന്നെ സഭാ നേതൃത്വവും കൂട്ടായിട്ട് കൈക്കൊള്ളണമെന്നാണ് എന്റെ അഭ്യർത്ഥന.
ഓക്കെ, ഈ ഒരു പ്രോഗ്രാമിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഞായർ ദിനാചരണത്തിനെതിരെ ഉയർന്നു വരുന്ന വെല്ലുവിളികളെ എങ്ങനെ ഫലപ്രദമായി പ്രതിരോധിക്കാം എന്നതിനെപ്പറ്റി വളരെ വ്യക്തവും ശക്തവുമായ ആശയങ്ങൾ ഇന്നത്തെ ഷെക്കൈന ഫയർ റൂമിൽ ഉയർന്നു വരികയുണ്ടായി. അതോടൊപ്പം തന്നെ ഞായർ ദിനാചരണം എങ്ങനെ കൂടുതൽ വിശുദ്ധമായി ആചരിക്കാം, കൂടുതൽ നമുക്ക് നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ഇടവകളിൽ, നമ്മുടെ സമൂഹങ്ങളിൽ കൂടുതൽ കാര്യക്ഷമമായി ഞായർ എങ്ങനെ ആചരിക്കാം എന്നതിനെ പറ്റിയുമുള്ള ആശയങ്ങളും ഈ ചർച്ചയിൽ പങ്കുവയ്ക്കപ്പെട്ടു. ഈ ചർച്ചയിൽ വളരെ സജീവമായി പങ്കെടുത്ത ഫാദർ ജോഷി മയ്യാറ്റിൽ, ശ്രീ ടോണി ചിറ്റിലപ്പള്ളി രണ്ടുപേർക്കും പ്രത്യേകം നന്ദി.